ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ദൈവിക സംരക്ഷണത്തെയും കരുതലുകളെയും ദൈവ പ്രവൃത്തിയെയും ഒക്കെ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞ ദൈവഭക്തൻ നമ്മോട് ഇടപെടുകയാണ് തിരുവചനത്തിലൂടെ. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുക. അപ്പോസ്തലനായ പത്രോസിനാൽ എഴുതപ്പെട്ട പത്രോസിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനം. ജീവിതത്തിൽ എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഒരു ഉയർച്ചയാണ്. ആ ഉയർച്ച പ്രാപിക്കുവാൻ തങ്ങളാൽ കഴിയുന്ന എല്ലാ നിലവാരത്തിലും അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ദൈവത്തിന്റെ വചനം ഇന്ന് തിരുവഴുത്തിലൂടെ നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ കൈക്കീഴിൽ താണിരിക്കുക എന്ന് പറഞ്ഞാൽ ഉയർച്ചയ്ക്ക് വേണ്ടി വാതിലുകൾ തിരക്കി പോകേണ്ട, ഉയർച്ചയ്ക്ക് വേണ്ടി വ്യക്തികളെ സ്വാധീനിക്കാനോ മനുഷ്യനിൽ ആശ്രയിക്കുകയോ പോകേണ്ട. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവയ്ക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തുമെന്ന് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മെ ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുമ്പോൾ ഉയർച്ചയ്ക്ക് വേണ്ടി ഏത് വഴികളും തിരയുന്ന ഒരു സമൂഹത്തിൽ ഞാൻ നിങ്ങളുമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രിയപ്പെട്ട ദൈവപൈതലെ, നീ ഉയർച്ച പ്രാപിക്കുവാൻ ദൈവ തിരുമുഖത്തേക്ക് തന്നെ നോക്കുക. വചനം അവിടെ വ്യക്തമായി പറയുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടത് അവന്റെ ബലമുള്ള കരത്തിൻ കീഴ്ത്താണ് എന്ന് പറഞ്ഞാൽ വഴികളൊന്നും തിരയേണ്ട, ദൈവത്തിന്റെ കരക്കീഴിലായിരിക്കുക, ദൈവത്തിൽ തന്നെ ആശ്രയമായിരിക്കുക. യിരെമ്യാ പ്രവാചകൻ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ള മനുഷ്യന് വേണ്ടി ദൈവത്തിന്റെ കരം വെളിപ്പെടും. കാരണം തന്റെ ആശ്രയം ദൈവത്തിലാകുന്നത് കൊണ്ട് അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത ഒരു ദൈവം, തന്റെ ഭക്തനെ ആദരിക്കുന്ന, മാനിക്കുന്ന, തന്റെ ഭക്തന് വേണ്ടി കരുതുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. ഒരുപക്ഷെ നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടിയില്ലെങ്കിലും ദൈവത്തിന്റെ കരുതൽ താണിരിക്കുക. കാരണം ദൈവത്തിന് നമ്മെ ഉയർത്താനുള്ളത്, നമ്മെ മാനിപ്പാനുള്ള ശ്രേഷ്ഠകരമായ നിലവാരത്തില. ഒരുപക്ഷെ ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ അവൻ ആശ നിരാശയായി മാറിയിരിക്കുന്ന ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്.
യഹോവ കരുതുമ്പോൾ, കർത്താവ് കരുതുമ്പോൾ, ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുമ്പോൾ, അത് മറ്റൊരുവൻ ചിന്തിക്കുന്നതിലും മറ്റൊരുവന്റെ മനോമുഖരത്തിൽ ഉയർന്നതിലും മറ്റൊരുവന്റെ ബുദ്ധിയിൽ തോന്നാത്തതുമായിരിക്കുമെന്ന് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുമ്പോൾ, പ്രതിസന്ധിയുടെ നാളുകളിൽ അതേ തങ്ങൾക്കെതിരെ രേഖ എഴുതിയെന്ന് കണ്ടിട്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന മോർദ്ദേക്കായിക്കും യഹൂദന്മാർക്കും വേണ്ടി ദൈവം ഉദ്ധാരണത്തെ കൽപ്പിച്ചത് വെറും ഒരു വിഷയത്തിന് അവൻ പരിസമാപ്തി വരുത്തുകയല്ല. നിലവിളിച്ച ദൈവ തിരുമുഖത്തേക്ക് നോക്കി രട്ടിലും വെണ്ണീറിലും ഇരുന്ന് കരഞ്ഞ മോർദ്ദേക്കായിക്ക് വേണ്ടി ദൈവം അത്ഭുതകരമായ പ്രവൃത്തി ചെയ്തെങ്കിൽ, വാതിൽക്കാവൽക്കാരനായിരുന്നവനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തി രണ്ടാമനാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ കരം വെളിപ്പെട്ടെങ്കിൽ അവന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. ദൈവ തിരുമുഖത്തേക്ക് നോക്കിയവർ ലജ്ജിച്ചു പോകത്തില്ല. ഒരുപക്ഷെ താൽക്കാലികമായി നിന്റെ വിഷയത്തിന് ഒരു മറുപടി വന്നില്ലായിരിക്കാം. പക്ഷെ അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് നമ്മൾ ആഗ്രഹിച്ച നിലവാരത്തിലുള്ള ഒരു വിടുതൽ വന്നില്ലായിരിക്കാം. ഒന്നും ഭാരപ്പെടേണ്ടെന്നേ, ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കുക. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി ശ്രേഷ്ഠകരമാണ്. അത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതാണെങ്കിൽ പ്രിയപ്പെട്ട ദൈവ പൈതലെ, എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി മാനിപ്പാൻ, അത്ഭുതകരമായി ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കരം നമുക്ക് മതി. അതുകൊണ്ട് ആ കരത്തിൻ കീഴിൽ താണിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.